Eid ul Fitr ആഘോഷങ്ങൾക്കായി ദുബായിലെത്തിയ സഞ്ചാരികൾക്ക് ദുബായ് വിമാനത്താവളത്തിൽ ഗംഭീര വരവേൽപ്പ് നൽകി. വിമാന യാത്രക്കാർക്ക് പ്രത്യേക സമ്മാനങ്ങളും പാസ്പോർട്ടിൽ ഈദ് ഇൻ ദുബായ് എന്ന പ്രത്യേക സ്റ്റാമ്പും പതിച്ചു നൽകി ദുബായ് പെരുന്നാൾ സ്നേഹമുറപ്പാക്കി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ജീവചരിത്രമായ ടു ബി the first എന്ന പുസ്തകവും സമ്മാനങ്ങളും നൽകിയാണ് ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷം ദുബായ് യാത്രക്കാർക്ക് നൽകിയത്. കൂടാതെ പാസ്പോർട്ടിൽ ഈദ് ഇൻ ദുബായ് എന്ന പ്രത്യേക സ്റ്റാമ്പും പതിച്ചു നൽകി. Dubai General Directorate of Residency and Foreigners Affairs വകുപ്പാണ് വിമാനയാത്രക്കാരെ ഇപ്രകാരം പെരുന്നാളിൽ ചേർത്ത് പിടിച്ചത്. കൂടാതെ വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങൾ വേഗത്തിലും സുഗമവുമായി പൂർത്തിയാക്കാൻ G D R F A ഉദ്യോഗസ്ഥർ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. കുട്ടികൾക്കായി മധുരവും സമ്മാനങ്ങളും നൽകി. ഇപ്രകാരം വിമാനയാത്രക്കാർക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായ യാത്രാനുഭവം നൽകാൻ ദുബായ് എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണെന്ന് G D R F A Dubai Director General Lieutenant General Mohammed Ahmed Al Marri വ്യക്തമാക്കി. ഈദ് അവധി ദിന തിരക്ക് മുന്നിൽ കണ്ട് കൂടുതൽ ജീവനക്കാരെ എയർപോർട്ടിൽ വിന്യസിച്ചതും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി. Jaihind news, Dubai.